Hello guys, hello guys, ഇന്ന് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ഇന്നേന്നു നോക്കൊണ്ട് എൻ്റെ അപ്പ എനിക്ക് ഗിഫ്റ്റ് തരുന്നു. നല്ല എൻ്റെ അപ്പ ഇല്ലാത്തതുകൊണ്ട് മാമനാണ് എടുത്തുന്നത്. അതുകൊണ്ടാണ് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇപ്പോൾ പൊളിക്കുകയാണ്. പൊളിച്ചിട്ട് കാണാം. ഇതാ പൊളിക്കുന്നുണ്ട്. എനിക്ക് എന്ത് ഗിഫ്റ്റ് അറിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പൊ കൊണ്ടല്ലേ ഗൈസ് പൊളിച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് എങ്ങനെ പൊളിക്കൊണ്ടൊരു സമ്മതമില്ല. എന്താണ് ആലോചിച്ചില്ല കേട്ടോ. എൻ്റെ കിടക്കുന്ന ഒരു ഹാർട്ട് മാതിരിയാണ്. അതുകൊണ്ട് കഥാണോ അറിയില്ല. അതുകൊണ്ടാണ് ഞാനിത്. അപ്പോൾ അത് അവസാനം അത് പൊട്ടിച്ച് തീർന്നിട്ടുണ്ട്. ഗ്ലാസ് ഉണ്ട്. ഗ്ലാസ് നമുക്ക് ആക്കി നോക്കാം. ഇതാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയത് അവിടെ ഇരുന്നിട്ടിന് അത് ഞാനിവിടെ ചെയ്യുന്നുണ്ട്. എന്താ ചെയ്യുക, നല്ല ഇതില്ലേ, നല്ല ബ്യൂട്ടിയില്. ഞാനിങ്ങനെയൊക്കെ പൊട്ടിക്കുകയാണ്. എന്താ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം അത് കിട്ടിട്ടോ. പിന്നെ ഞാനതൊക്കെ ഒന്ന് ആക്കി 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 തീർന്ന് നോക്കുമ്പോൾ അതാ നമുക്ക് ആദ്യം കിട്ടിയിട്ടുണ്ട് ആ മാല. ഇതാ മാലയാണ് കേട്ടോ. ഇതാണ് കേട്ടോ. എനിക്ക് ഇത്ര ഇതൊന്നും എനിക്ക് ഈ മാലിൻ്റെ പ്രത്യേകം അറിഞ്ഞിരുന്നില്ല. കൊണ്ട് ഇതാ മാല, ഇതാ മാലയുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു കമ്മലുണ്ട് കേട്ടോ. ഞാൻ മാമ കയ്യിലിട്ടു. Okay, tata, bye bye, see you. Bye കേട്ടോ.